ശങ്കറിന്റെ കടുത്ത തീരുമാനം, വിധിയുടെ വിളയാട്ടം ഗൗരിയെ വീണ്ടും പിന്തുടരുന്നു. gourishankaram പ്രേക്ഷകരെ നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ആ ധ്രുവനെ കണ്ടുവന്നത് നമ്മുടെ ഗൗരി നമ്മുടെ ശങ്കറിൻ്റെ അടുത്ത് പറയുമ്പോൾ നമ്മുടെ ശങ്കർ അത് വേറെ രീതിയിലാണ് എടുക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഗൗരിയുടെ മനസ്സിൽ നിന്നും ധ്രുവൻ പോയിട്ടില്ലെന്നും അതാണ് ഗൗരിക്ക് ഈ മരിച്ചു പോയാൽ തിരികെ വന്നെന്നൊക്കെ തോന്നുന്നതും എന്നൊക്കെ നമ്മുടെ ശങ്കർ ഇങ്ങനെ ഗൗരിയെ സംശയിച്ച് പറയുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പം ഗൗരി എന്ത് പറഞ്ഞാലും ശങ്കർ ആ ഒരു ധ്രുവനെ ഗൗരി മനസ്സിൽ കൊണ്ട് നടക്കുകയാണെന്നുള്ള രീതിയിൽ മാത്രമാണ് റിപ്ലൈ കൊടുക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ ആദർശ് നമ്മുടെ ആ ഒരു വെള്ളത്തിൻ്റെ പറ്റിൽ ആ ഒരു കുടിച്ചതിൻ്റെ ആ ഒരു ഇതിൽ നമ്മുടെ ആ ശിവരഞ്ജിനിയുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ വേണിയുടെ അടുത്ത് തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണി ഇതൊക്കെ കേട്ടിങ്ങനെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. ഉമ്മ കൊടുത്ത കാര്യം വരെ നമ്മുടെ ആദർശ് ഇങ്ങനെ ഈ കവളി തന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ വേണി ഇങ്ങനെ ആകെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഗൗരി ഇങ്ങനെ പറയുന്നുണ്ട്, എന്നാ ഞാൻ കണ്ട ധ്രുവനെ തന്നെയാണല്ലോ, അത് ഞാൻ എങ്ങനെ തെളിയിക്കും എന്നും പറഞ്ഞിങ്ങനെ സംശയിച്ചിങ്ങനെ പേടിച്ച് നിൽക്കുന്ന ഒരു രംഗം എന്നൊക്കെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ശങ്കറിൻ്റെ സ്വഭാവം ആ ഒരു പ്രേക്ഷകർ ചിലരെങ്കിലും വിചാരിച്ചിരുന്ന പോലെ തന്നെ ശങ്കറിൻ്റെ സ്വഭാവം മാറിയിരിക്കുകയാണ്. ഇപ്പോൾ പഴയ ഒരു ആ ഒരു സംശയ സ്വഭാവം തന്നെ ഇപ്പോൾ വീണ്ടും പുറത്തോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഗൗരി എങ്ങനെ തരണം ചെയ്യുമെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ധ്രുവൻ്റെ വരവും ശങ്കറിൻ്റെ സംശയവും ഗൗരിക്ക് പുറകെ ഇങ്ങനെ ദുരന്തങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.